നമസ്കാരം. തനിക്ക് നേരെ ഒരു പീഡന പരാതി ഉയർന്നതും വളരെ വേഗം അതിനെതിരെ പ്രതികരിക്കുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരിട്ടെത്തി തന്റെ ഭാഗം വിശദമാക്കാനും തയ്യാറായ നടനാണ് Nivin Pauly. Hema committee report പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ എത്തിച്ചേർന്ന ഇരുപതോളം കേസുകളിൽ ഒന്നാണ് നിവിൻ പോളിക്കെതിരെ ഉണ്ടായത്. അങ്ങനെ ഒരു വാർത്ത ഉണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിവിൻ പോളി തന്റെ ഭാഗം വിശദീകരിച്ച് രംഗത്തെത്താൻ മടിച്ചില്ല. സാധാരണഗതിയിൽ ഈ വിഷയം ദിവസങ്ങളോളം ചർച്ചയായി മാറാൻ സാധ്യത നിലനിൽക്കെയാണ് യാതൊന്നിനും ഇടം നൽകാതിരിക്കാൻ നിവിൻ തുടക്കത്തിൽ തന്നെ ശ്രദ്ധ നൽകിയത്. ഇത്തരം വിഷയങ്ങളിൽ പേര് പരാമർശിച്ച് കേട്ടയുടൻ തന്നെ നടന്മാരായ മുകേഷ്, ജയസൂര്യ തുടങ്ങിയവർക്കെതിരെ സൈബർ ലോകം കടുത്ത ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലെ പോസ്റ്റുകളുടെ കമന്റ് സെക്ഷനാണ് അവർ കണ്ടെത്തിയ താവളം. എപ്പോഴും വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതിന് വിഷയമായി മാറിയ ആൾക്കാരുടെ സൈബർ സ്പേസ് ഇത്തരം പ്രതികരണങ്ങൾ കൊണ്ട് മൂടാറുണ്ട്. ആ പതിവ് ഇവിടെയും തെറ്റിയില്ല എന്ന് മാത്രം. എന്നാൽ നിവിൻ പോളിയുടെ കമന്റ് ബോക്സുകളിൽ ഒരു കല്ലെങ്കിലും നടന് നേരെ വീണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും അടുത്തായി പുറത്തിറങ്ങിയ നിവിൻ പോളി ചിത്രങ്ങളിൽ ഒന്നായിരുന്നു വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം. ഇതിലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാട എന്ന ഡയലോഗാണ് നിവിൻ പോളിയുടെ ആരാധകർ പലരും ഏറ്റുപിടിച്ചിരിക്കുന്നത്. യുവതിയുടെ ആരോപണവും പോലീസ് പരാതിയും ഉയർന്ന് വളരെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കൊച്ചി നഗരത്തിൽ നിവിൻ പോളി പത്രസമ്മേളനം വിളിച്ചു ചേർക്കുകയായിരുന്നു. താൻ എവിടെയും ഓടി ഒളിച്ചിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ നിവിൻ എണ്ണി എണ്ണി വ്യക്തമായി പറഞ്ഞു തീർത്തു. തന്റെ പേര് കൂടുതൽ ചർച്ചകളിൽ വരും ദിവസങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടാതിരിക്കാൻ നിവിൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നാട് വിട്ടു പോകാതെ, എവിടെയും പോയി ഒളിക്കാതെ, ലവലേശം വെച്ച് താമസിപ്പിക്കാതെ പ്രതികരിച്ച നിവിൻ പോളിക്ക് കമന്റ് ബോക്സിൽ നിറയെ കയ്യടികളാണ്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്ന നിലയിലായിരുന്നു യുവതിയുടെ പരാതി. നാലു മാസം മുൻപേ മർദ്ദിക്കപ്പെട്ടു എന്ന നിലയിൽ വന്ന പരാതി പിന്നീട് പീഡന പരാതിയായി മാറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് മുന്നോട്ട് പോകാനാകാത്ത ഒരു കേസാണ് വീണ്ടും തലപൊക്കിയത്. ഈ കേസിന്റെ വിശദാംശങ്ങൾ വായിച്ച ശേഷമാണ് നിവിൻ പോളിയുടെ ആരാധകർ പലരും കമന്റ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നല്ല, അക്കാര്യം അന്വേഷണത്തിൽ കണ്ടുപിടിക്കട്ടെ എന്നാണ് ബഹുജന അഭിപ്രായം. മുന്നോട്ട് വന്ന് സംസാരിക്കാൻ താരം കാണിച്ച ആർജവമാണ് ആരാധകരിൽ പലർക്കും ഇഷ്ടമായത്. നിവിൻ പോളിയുടെ ഏറ്റവും പുതിയ പോസ്റ്റിന് താഴെയുള്ള കമന്റ് ബോക്സിലെ ഏതാനും കമന്റുകളാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമന്റ് ചെയ്തിട്ടുള്ളവരിൽ സ്ത്രീകളുമുണ്ട് എന്ന കാര്യം ശ്രദ്ധേയമാണ്. മറ്റൊരു താരത്തിനും കിട്ടാത്ത ഗ്രൗണ്ട് സപ്പോർട്ടാണ് നിവിൻ പോളിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പരാതി നൽകിയ വ്യക്തിയെ അറിയുകയോ കാണുകയോ ചെയ്തിട്ടില്ല എന്ന് നിവിൻ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നടൻ ജയസൂര്യക്ക് നേരെ രണ്ട് പരാതികൾ ഉയർന്നപ്പോഴും അദ്ദേഹം പ്രതികരിക്കാൻ വൈകിയിരുന്നു. ജന്മദിനത്തിന് ഒരു ഔദ്യോഗിക പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്താണ് ജയസൂര്യ തന്റെ നിലപാട് അറിയിച്ചത്. ആരോപണ വിധേയരായ താരങ്ങളിൽ പലരും ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ തയ്യാറായിട്ടില്ല.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.